അവസാന താക്കീതും നൽകുകയാണ് സുപ്രീം കോടതി. അതുകൊണ്ട് തന്നെ ഉടൻ വേണമെന്ന് കട്ടായം പറയുകയും ചെയ്യുന്നുണ്ട് ഇതേ സുപ്രീം കോടതി. ഇനിയും നോക്കിയിരിക്കാൻ പറ്റില്ല. ഇരട്ട എഞ്ചിൻ സർക്കാരായിട്ട് പോലും കൊല്ലമൊന്ന് തികഞ്ഞിട്ടും ബി ജെ പിക്കൊന്നും ചെയ്യാനായിട്ടില്ല എങ്കിൽ ആ സർക്കാരിനെ വിശ്വാസമില്ല എന്നുള്ളത് ഈ രാജ്യത്തിന്റെ പരമോന്നത കോടതി പിന്നെ പറയാതിരിക്കുകയില്ല. കുക്കി സമുദായത്തിൽപ്പെട്ട ആളായതിനാലാണ് ഒരു വിചാരണ തടവുകാരനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കാത്ത സംഭവത്തിലാണ് സുപ്രീം കോടതി മണിപ്പൂർ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നത്. വിഷയത്തിൽ സുപ്രീം കോടതി കനത്ത ആശങ്കയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ അവധിക്കാല ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. കുക്കി സമുദായത്തിൽ നിന്നുള്ള ആളായതിനാലാണ് ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകാതിരുന്നതെന്നും ആശുപത്രിയിലേക്ക് മാറ്റുന്നത് അപകടകരമാണെന്നും ആശുപത്രിയിലേക്ക് മാറ്റുന്നത് അപകടകരമാണെന്നും ഉദ്യോഗസ്ഥർ കോടതിയിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം മെയ് മാസം മുതലാണ് മണിപ്പൂരിൽ മെയ്തേയി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ അക്രമം റിപ്പോർട്ട് ചെയ്തത്. അക്രമത്തിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർ കൊല്ലപ്പെടുകയും അറുപതിനായിരം പേരെ അവരുടെ വീടുകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിചാരണ തുടങ്ങാനിരിക്കുന്ന പ്രതിക്ക് പൈൽസും ക്ഷയവും ബാധിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ബുധനാഴ്ച സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. കടുത്ത നടുവേദനയെക്കുറിച്ച് ജയിൽ അധികൃതരോടും ഇയാൾ പരാതിപ്പെട്ടിരുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് ഒരു മെഡിക്കൽ ഓഫീസർ പരിശോധിച്ച് ഇയാളെ താഴത്തെ നട്ടിൽ ക്ഷയം കാണുകയും എക്സ്റേ എടുക്കാൻ ഡോക്ടർ ശുപാർശ ചെയ്യുകയും ചെയ്തെന്നും സുപ്രീം കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം കഴിയുന്ന മണിപ്പൂർ സെൻട്രൽ ജയിലിൽ മെഡിക്കൽ സൗകര്യം ലഭ്യമല്ല എന്നായിരുന്നു അധികൃതർ നൽകിയ വിശദീകരണം. പ്രതിയെ ഉടൻ തന്നെ അസമിലെ ഗുവാഹത്തി മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പരിശോധിക്കാനാണ് സർക്കാരിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയത്. പ്രതിയുടെ വിശദമായ മെഡിക്കൽ റിപ്പോർട്ടുകൾ ശേഖരിച്ച് ജൂലൈ പതിനഞ്ചിനോ അതിനു മുൻപോ കോടതിയിൽ ഹാജരാക്കാനും ബെഞ്ച് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. പ്രതിയുടെ ചികിത്സാ ചെലവ് സംസ്ഥാനം വഹിക്കണമെന്നും കോടതി അറിയിച്ചു. എന്താണെങ്കിലും മണിപ്പൂർ സർക്കാർ നിങ്ങളെ വിശ്വാസമില്ല എന്ന് പരമോന്നത കോടതി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.